മകീരം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വാദശയിൽ ജനിക്കുന്നവർ.
ഉം, ഉം.
അവർക്ക് ജീവിതത്തിൽ ചൊവ്വയുടെ പ്രാധാന്യം കൂടുതലുണ്ടാവും എപ്പോഴും.
ഉം, ഉം.
ചൊവ്വ അവരെ കൂടുതൽ സ്വാധീനിക്കുന്നു എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.
ഉം. ചെറിയ കാര്യങ്ങൾക്ക് പോലും ആൾക്കാരുടെ ദേഷ്യം, അതുപോലെ താൻ പോരിമ, മറ്റൊരാളെ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക, മത്സര സ്വഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാലോ.
ഉം. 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 ഉവ്വ.
പലപ്പോഴും ദമ്പതികളുടെ ഇടയിലും ഒക്കെയാണ് കാണാറ്.
ഉം. ഉം. ഉം.
ഇതെന്താണ് കാരണം?
അല്ല, അതിന് പ്രത്യേകിച്ച് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നാളെ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കൂട്ട് ഈ പെണ്ണാണോ ഭരിച്ചിരിക്കും എന്ന് പറഞ്ഞ കൂട്ട് അത് ചിലരുടെ ഒരു സ്വഭാവമാണ് മറ്റുള്ളവരുടെ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കുക എന്നുള്ളത്.
<laughs> ആഹാ, ആഹാ.
പൊതുവെ പൊരുത്തം നോക്കുന്ന വിഷയം, വിവാഹ വിഷയത്തിൽ പൊരുത്തം നോക്കുമ്പോൾ ഈ സ്ത്രീ നക്ഷത്രം മുതലാണല്ലോ പൊരുത്തം നോക്കുന്നത്.
ഉം, ഉം.
അത് സ്ത്രീ പ്രധാനം മുതലല്ല.
ആ.
അപ്പോൾ എൻ്റെ ആശാനൊക്കെ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ സ്വഭാവം നന്നാവില്ല, അത് നാട്ടിൽ നടക്കൂല. അപ്പോൾ പിന്നെ ചെയ്യാവുന്ന കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ചേരുന്ന ഒരു പുരുഷനുമായിട്ട് വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതാണ്.
ആ, ആ, ആ.
അതാണ് അതിനകത്ത് ചെയ്യുന്നാവുന്ന ഒരു വിഷയം.
ആഹാ. അപ്പൊ ഈ ചൊവ്വാദോഷത്തിലെ
ചൊവ്വാദോഷത്തെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറുതെ പഴി കേൾക്കുന്ന ഒരു കക്ഷിയാണ് ചൊവ്വ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെ വിവാഹം നടക്കാത്തതിന് കാരണം പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതോ ആ പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് കല്യാണം നടക്കുന്നില്ല.
ഉം. ഉം. ഉം, ഉം.
ചൊവ്വാദോഷത്തിന് ഫലം പറയുന്നത് വിധവേ ബാല്യ എന്നാണ്.
ഓ.
ബാല്യത്തിലെ വിധവയാവുമെന്നാണ്.
ഓ.
അത് വിശേഷിച്ച് ഏഴിൽ ചൊവ്വയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ചൊവ്വാദോഷത്തിന് ഫലം പറയുന്നത് ബാല്യത്തിലെ വിധവയാവുമെന്നാണ്.
ആഹാ. ഓ.
അപ്പോൾ വിവാഹം നേരത്തിലെ നടന്നാലല്ലേ, ഇപ്പം പിന്നെ ബാല്യത്തിൽ വിവാഹമില്ല, പോട്ടെ, ഏതായാലും വിവാഹം നേരത്തെ നടന്നാൽ മാത്രമാണല്ലോ നേരത്തെ വിധവയാവുന്നത്.
ആ, ആഹാ. ഉം, ഉം.
അപ്പോൾ വിവാഹം നടത്തുന്ന ആളാണ് ചൊവ്വ, അല്ലാതെ നടത്താതിരിക്കുന്നയാളല്ല.
ഉം, ഉം. ആ, ആ.
നടത്താതിരിക്കുന്നു എങ്കിൽ അതിനുള്ള കാരണങ്ങൾ വേറെയാണ്.
ആഹാ.
അതിൻ്റെയും കൂടി അത് അതിൻ്റെ ദോഷവും കൂടെ ചൊവ്വയുടെ തലയിലേക്ക് വെറുതെ വെച്ച് കെട്ടുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരിക്കും ചൊവ്വ വിവാഹം നടത്താനുള്ളതാണല്ലേ?
അതല്ല, അതിൻ്റെ ഫലം ഇതാണല്ലോ, വിധവേ ബാല്യ എന്നാണ് മറ്റേ പ്രമാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്.
ആ. ഉം, ഉം.
അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ വിവാഹം നേരത്തെ നടത്താനാണ് ചൊവ്വ ഇവിടെ വരുന്നത്.
ആ, ആ.
പക്ഷേ
അപ്പൊ യ- അതിന്റെ എങ്ങനെയാണ് പൊരുത്തം നോക്കുന്നത്?
പൊരുത്തം നോക്കുന്ന സമ്പ്രദായത്തിൽ ഈ പറയുന്ന രീതിയിൽ പലതരത്തിലുള്ള ഒരു കാര്യം ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ചൊവ്വയുടെ ദശ കഴിഞ്ഞ് പോയി എങ്കിൽ മറ്റേ ആ ചൊവ്വ ദോഷത്തിൻ്റെ ഇഫക്റ്റ് കുറവുണ്ടാവും എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ചൊവ്വ തന്നെയല്ല, ചൊവ്വാദോഷം അല്ലെങ്കിൽ പാപസാമ്യങ്ങളൊക്കെ പ്രധാനമായി ചിന്തിക്കേണ്ടത് ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് മതി എന്നാണ് മറ്റേ ഇപ്പം എൻ്റെയൊക്കെ ആശാന്മാരൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്.
ഉം. അതെന്തുകൊണ്ടാണ്?
അല്ല, അതിന് ശേഷം എന്നുള്ളതെന്നുള്ളതിനെ പറ്റി അല്ല, ലൈഫ് ലോങ് എൻ്റെ അല്ലെങ്കിൽ നമ്മളൊരു ആയുസിനെ സംബന്ധിച്ചോളം ഒരു കാഴ്ചപ്പാടിപ്പോൾ അറുപത് വയസ്സ് വരെ ആയുസുള്ളൂ എന്നൊക്കെയാണ് ഒരു കാഴ്ചപ്പാട് പറയുന്നത്.
ഉം, ഉം. ആ, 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 ആ.
അത് പിന്നീട് കിട്ടുന്നതൊക്കെ ബോണസാണെന്നാണല്ലോ പറയുന്നത്.
ആ ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും മുപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സൊക്കെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇരുപത്തഞ്ചല്ലെങ്കിൽ മുപ്പതായിക്കോട്ടെ, അപ്പോൾ കമ്പാരിറ്റീവ് മുപ്പത് വയസ്സിനടുത്തൊക്കെ ആകുമ്പോൾ ആ സ്വാഭാവികമായിട്ടും ആണുങ്ങൾ കല്യാണം കഴിക്കുന്നത്.
ഉം, ഉം. ആ
അപ്പോൾ അത് കഴിയുന്ന ഒരു മുപ്പത് വർഷത്തേക്കുള്ള ദശാസന്ധി ചിന്തിച്ചാൽ മതി എന്നാണ് പറയുന്നത് ചൊവ്വാദോഷത്തെ പറ്റി പറയുമ്പോൾ.
ആ ഓ ഓ.
അപ്പോൾ പൊതുവെ പാപസാമ്യം ചിന്തിക്കുമ്പോൾ ഈ പറയുന്നതിൽ മൂന്ന് പൊരുത്തങ്ങളാണ് പ്രധാനമായി ചിന്തിക്കുന്നത്.
ഉം, ഉം.
ഒന്ന് നക്ഷത്രപ്പൊരുത്തം, ഒന്ന് ഗ്രഹനില പൊരുത്തം, പിന്നെ ദശാസന്ധി പൊരുത്തം.
ഉം. ഉം. ഉം, ഉം, ഉം.
ദശാസന്ധി പൊരുത്തം എന്താണെന്ന് കാവ്യക്ക് മനസ്സിലായോ?
ഇല്ലില്ല, മനസ്സിലായില്ല.
അതായത് രണ്ട് ചെറുക്കനും പെണ്ണും അതിന് ദശാസന്ധി ഒരേ സമയത്ത് വരരുത്, ചുരുങ്ങിയത് ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടാവും.
ഉം, ഉം, ഉം. ഓ.
രണ്ട് ദശകൾ തമ്മിൽ ചേരുന്നതാണല്ലോ ദശാസന്ധി.
ഉം, ഉം, ഉം.
അപ്പം രണ്ട് ദശകൾ ഒരു ദശ കഴിഞ്ഞ് മറ്റു ദശയിലേക്ക് കടക്കുന്ന സമയം സ്ത്രീക്കും പുരുഷനും ഒരേ സമയത്താകരുത്, ചുരുങ്ങിയത് ഒരു വർഷത്തെ ഗ്യാപ്പ് വേണം.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണ് പൊതുവെ പറയുന്നത്.
ഉം, ഉം.
ഇപ്പം എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അങ്ങനെയല്ലാതെ ഈ പറയുന്ന രീതിയിൽ ദശാസന്ധി ഒരുമിച്ച് വന്ന ഒരു അവസ്ഥയിൽ ഈ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വിവാഹം കഴിച്ചത്.
ഉം, ഉം.
പക്ഷെ ആ സമയത്ത് പോകാൻ കഴിഞ്ഞില്ല എന്നൊരനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. ഓ. ആ, ഇപ്പൊ ചൊവ്വാദോഷമുള്ളവരോ? ആ.
അല്ല, ഇപ്പം ഈ പാ ദശാസന്ധി ഒരുമിച്ച് വന്നാൽ ഒരു പിന്നെ പിന്നെ ചൊവ്വാദോഷമുള്ളതിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചൊവ്വ ലഗ്നാധിപനാണെങ്കിൽ ദോഷമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ചില ചിലരെ സംബന്ധിച്ചിടത്തോളം.
ആ ആ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമാണ് അല്ലേ? ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതുതന്നെയല്ല, ചൊവ്വാദോഷത്തിന് ചൊവ്വയുടെ ദോഷത്തിന് തത്തുല്യമായ ചൊവ്വ തന്നെ വേണമെന്നുള്ള, തത്തുല്യ ബലവാനായ ചൊവ്വ തന്നെ വേണം, മറ്റ് ഗ്രഹങ്ങളുടെ കൊണ്ടുള്ള പാപദോഷം പോരാ എന്നാണ് പറയുന്നത്.
ഉം. ആ ഹാ ഹാ.
പിന്നെ പ്രധാനമായിട്ട് ഇപ്പോൾ ഒരു കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഈ പുരുഷ ജാതകത്തിലെ എട്ടിലെ ചൊവ്വ ചൊവ്വാദോഷമല്ല എന്നാണ് ആചാര്യന്മാർ മിക്കവാറും പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ സ്ത്രീ ജാതകത്തിൽ ഏഴിലോ എട്ടിലോ ചൊവ്വ നിന്നാൽ ആ ചൊവ്വയ്ക്ക് തുല്യമായിട്ട് പുരുഷ ജാതകത്തിൽ ഏഴിൽ തന്നെ ചൊവ്വ വേണം, എട്ടിൽ പോരാമെന്നാണ്.
ഉം, ഉം. ഓ ഓ. അപ്പം ഈ ചൊവ്വാദോഷമുള്ള ആൾക്കാർ ഈ നേരത്തെ വിവാഹം എന്നതുപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക നിഷ്ഠകളോ പൂജകളോ ആ, അങ്ങനെ എന്തെങ്കിലും?
ചൊവ്വ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുള്ള പരിഹാര മാർഗങ്ങൾ, അതായത് ചൊവ്വയുടെ അതിദേവതയായിട്ടുള്ള മറ്റേ മറ്റേ ഭദ്രകാളിയും സുബ്രഹ്മണ്യനെയും അങ്ങനെയുള്ള ദേവതമാരെ പ്രാർത്ഥിക്കുകയും അവരുടേതായ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും.
ഉം. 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 ആഹാ.
ചൊവ്വാദോഷത്തിൻ്റെ കാഠിന്യം കുറയും എന്നാണ് വിശ്വസിക്കുന്നത്.
നിഷ്ഠകളോ? അങ്ങനെ
ചൊവ്വ ചൊവ്വാഴ്ച വ്രതമാണ് അത് പറയുന്ന ഉള്ള പ്രധാന ഒരു നിഷ്ഠ.
ഇതിനു വേണ്ടി വഴിപാടെന്ന് പറയുന്നത്.
പിന്നെ വേണമെങ്കിൽ തിങ്കളാഴ്ച വ്രതം സ്ത്രീകൾ നോക്കുന്നത് ഇപ്പോഴും നല്ലതാണെന്നുള്ളത് എല്ലാവർക്കും ആകാമല്ലോ.
ആഹാ. ഉം, ഉം.
ഈ ചൊവ്വ ദശ, ചൊവ്വയുടെ ദശയിൽ മറ്റേ മകീരം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വ ദശയിൽ ജനിക്കുന്നവർ.
ഉം ഉം.
അവർക്ക് ജീവിതത്തിൽ ചൊവ്വയുടെ പ്രാധാന്യം കൂടുതലുണ്ടാവും.
ഉം ഉം.
എപ്പോഴും ചൊവ്വ അവരെ കൂടുതൽ സ്വാധീനിക്കുന്നു എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.
ഉം ഉം.
അതുമാതിരി തന്നെ ചൊവ്വ ചന്ദ്രലഗ്നാധിപനായ നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം, അവരുടെ ചന്ദ്രലഗ്നാധിപൻ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാഥൻ ചൊവ്വയാണ്.
ഉം ഉം. ഉം ഉം.
അവർക്ക് ഈ ചൊവ്വയുടേതായ സ്വാധീനം കൂടുതലുണ്ടാവും.
ഉം ഉം.
അതുമാതിരി തന്നെ വിശാഖത്തിൻ്റെ അവസാന പാദം, അതായത് മറ്റേ അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ ദശ കൂടുതലുണ്ടാവും.
ഉം. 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 ഉം ഉം.
അവർക്ക് ഇതിനു മുമ്പ് കാവ്യ പറഞ്ഞ കൂട്ടുള്ള മറ്റുള്ളവർ ഭരിക്കാനുള്ള പ്രവണത കൂടുതൽ കൂടുതലാണ്.
കൂടുതലാണല്ലേ? ഉം. ഏറ്റവും കൂടുതൽ തമ്മിലടിക്കാനും ദേഷ്യം കാണിക്കാനും.
ആ ഉണ്ട്. പിന്നെ ചൊവ്വയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം ഒന്ന് ഓർമ്മയിൽ ഇരിക്കുന്നത് നല്ലതാണ്.
ഉം.
ചൊവ്വയുടെ നീച ചൊവ്വ നീചം ഭവിക്കുന്നത് കർക്കിടകൻ രാശിയിലാണ്.
ഓ ഓ.
അപ്പോൾ ചൊവ്വയ്ക്ക് മാത്രം കർക്കിടകൻ രാശിയിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു നീചഭംഗമുണ്ട് എന്നാണ് പറയുന്നത്.
ഓ ഓ.
അപ്പോൾ സ്വാഭാവികമായിട്ടും മിക്കവാറും ഗവൺമെൻറ് ഈ നീചഭംഗ രാജയോഗം എന്നാണല്ലോ പറയുന്നത്.
ഉം ഉം.
ആ വാക്ക് കേട്ടിട്ടുണ്ടോ?
ആഹാ. ആ, കേട്ടിട്ടുണ്ട്.
നീചഭംഗ രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജപരമായ വിഷയങ്ങൾക്കാണ് ആ നീചഭംഗം പ്രയോജനപ്പെടുന്നത് എന്നാണ് അതിന് അർത്ഥം.
ഉം ഉം. അർത്ഥം.
അപ്പോൾ നീചഭംഗ രാജയോഗമുണ്ട് എങ്കിൽ സർക്കാർ സർവീസിൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെയേറെയാണ്.
ഓ ഹോ ഹോ. ഈ നീ അതേ സമയത്ത് ഈ കർക്കിടക മാസം കൂടെ അല്ലേ? ആ, അല്ല, കർക്കിടക മാസം കൂടെയല്ലേ? അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ അവർക്ക് അങ്ങനെ പ്രത്യേകം പൂജകളോ അല്ലെങ്കിൽ പ്രത്യേകം അമ്പലത്തിൽ അങ്ങനെ എന്തെങ്കിലും പോകണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കർക്കിടകൻ രാശിയിൽ നീചം ഭവിക്കുന്നുണ്ട്.
ആ, അതെ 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 അതെ.
ചൊവ്വ നീചം ഭവിക്കുന്ന രാശിയാണ് കർക്കിടകൻ രാശിയിൽ.
ആ.
അപ്പോൾ കർക്കിടക മാസത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്നതിനേക്കാൾ ഉപരി ചൊവ്വ നീചം ഭവിച്ച് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ കൂടുതലായിട്ട് അമ്പലത്തിൽ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞ കൂട്ട് ഈ പറഞ്ഞ ഭദ്രകാളി ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ ഒക്കെ പോകുന്നത് കുറച്ചുകൂടി ഈ ചൊവ്വയുടെ ദോഷം കുറയാൻ കാരണം നല്ലതാണ്.
ഉം. ഉം ഉം. ഉം. സാ ഉം. Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.